പ്രതീക്ഷിച്ചതുപോലെ ഗ്ലോബൽ സുമിത് ഫ്ലോട്ടില തീരമണയാൻ അനുവദിച്ചില്ല അതിലേക്ക് സയനിസ്റ്റ് തീവ്രവാദികൾ ഇരച്ചുകയറി ഗ്രേറ്റാ തൻബർഗ് അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്തു അങ്ങനെയല്ലെങ്കിൽ അവർ ചെയ്യുന്നത് അങ്ങനെയല്ലെങ്കിലേ ലോകം അത്ഭുതപ്പെടേണ്ടതുള്ളൂ ഞാൻ ഏതാണ്ട് രാത്രി ഇന്ത്യൻ സമയം മൂന്ന് മൂന്നര വരെ ഇത് തീരമണയുന്ന അവസാന നിമിഷങ്ങൾ കാണാനായി നോക്കിയിരിക്കുകയായിരുന്നു അപ്രതീക്ഷിതമായും അസ്വാഭാവികമായും എന്തെങ്കിലും നന്മ ഈ പറയുന്നതിൽ നിന്നുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചല്ല പക്ഷേ ലോകം കണ്ണു തുറന്ന് കാണേണ്ട ഒരു നിമിഷമായിരുന്നു അത് കരയ്ക്കടയ്ക്കാൻ പോകുന്നതിന് കുറച്ചു മുമ്പ് ഏതാണ്ട് ഒരു നൂറ്റമ്പത് കിലോമീറ്ററോളം അപ്പുറം വെച്ച് അവർക്ക് ഈ കരയിൽ നിന്ന് ഇസ്രയേലി സൈനികർ നൽകുന്ന ഒരു സന്ദേശമുണ്ടായിരുന്നു ആ സന്ദേശത്തിന് കപ്പലിൽ നിന്ന് അതിലെ യാത്രികരിലൊരാൾ കൃത്യമായി മറുപടി പറയുന്നുണ്ടായിരുന്നു അത് കേൾക്കാം You are instructed to change your course. Any further attempts to sail towards Gaza endangers your safety and places you within an active war zone. If you continue on your route and attempt to breach the naval blockade, we will stop your vessel and act to confiscate it through legal proceedings in court. Attention, attention, <laughs> Israel offensive forces. This is Tiago Avila from the steering committee of the Global Sumud Flotilla we advise you that we are a humanitarian non-violent solidarity mission to break the illegal siege imposed by israel 18 years ago against the palestinian people in gaza and to create a humanitarian corridor we carry only food aid we carry water filters we carry crutches we carry uh, baby formula for the people that have been starving to death i repeat You've been committing genocide for eight decades and ethnic cleansing against the Palestinian people, and that is absolutely against international law. Once again, we are in international waters, which is not your jurisdiction. We are heading to Palestinian territorial waters, which is not your jurisdiction, despite the fact that you think you can occupy that land. But all of this is completely illegal. The highest judicial authority in the world. The International Court of Justice, in their provisional rulings on the case opened by South Africa against you for the crime of genocide, clearly stated that you are prohibited to hinder any humanitarian mission to get to Gaza. Once again, in a planet of 8 billion people, people despise you, starving children to death, bombing hospitals, schools, and shelters. Here we are here with the conscience of the world. Moving peacefully in a non violent humanitarian mission to take this aid. You are not allowed by international law to stop us. Therefore, we do not comply with your request because your request is still an attempt to perpetuate the genocide of the Palestinian people. We are here in solidarity with them, so we do not comply with occupation, with an apartheid system, and with a racist and supremacist ideology called Zionism. Over. ആ മറുപടി യഥാർത്ഥത്തിൽ മാനവികതയോടും മനുഷ്യനോടും ലോകത്തോടും പറയുന്ന വാക്കുകളാണ് അവർ കൊണ്ടുവന്നത് ഭീകരപ്രവർത്തനത്തിനുള്ള ആയുധങ്ങളല്ല പക്ഷേ അവരുടെ കൂട്ടത്തിൽ ഹമാസുകാരുണ്ടെന്നാണ് ഇസ്രേലി സൈന്യം അവസാനം പറഞ്ഞത് കാരണം അവരാക്രമിക്കുന്നത് ഹമാസുകാരെയാണെന്നാണല്ലോ ലോകത്തോട് പറയുന്നത് ആ കൊണ്ടുവന്ന സാധനങ്ങളിൽ കുട്ടികൾക്കുള്ള ഭക്ഷണം അവർക്ക് വേണ്ടിയുള്ള ചില പോഷകാഹാരങ്ങൾ അടക്കമുള്ളവയാണ് ഇത് അവിടെ ഒട്ടും മതിയാവുന്നതല്ല എങ്കിൽ പോലും ഈ സുമുദ് എന്ന വാക്ക് വാക്കർത്ഥമാക്കുന്ന പ്രതിരോധം സ്ഥൈര്യം എന്നൊക്കെ പറയുന്ന ഒരു മനുഷ്യന്റെ പ്രതികരണത്തിന്റെ ഒരു സാന്നിധ്യവും അല്ലെങ്കിൽ അവർക്ക് അതിനോടുള്ള ഒരു ആഭിമുഖ്യവും ചൂണ്ടിക്കാണിക്കുന്നതായിരുന്നു അത്തരമൊരു ദൗത്യം ഏതാണ്ട് അൻപതോളം കപ്പലുകൾ ഒരു വ്യൂഹം എന്നുള്ള നിലയിൽ ഒരു ദൗത്യം എന്നുള്ള നിലയിലാണ് ഈ തീരെ തണയാൻ ശ്രമിച്ചത് അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് നൽകാനായി വന്നത് പക്ഷേ അതുപോലും ഈ സയനിസത്തിൻ്റെ ഭീകരത അനുവദിച്ചില്ല എന്നത് ലോകം കാണേണ്ടതാണ് നമ്മൾ പരമ്പരാഗതമായി ഭീകരതയെക്കുറിച്ച് പറയുമ്പോൾ അവരെ വരയ്ക്കുമ്പോൾ വലിയ തലയിലെ ഭാടക്കെട്ടും നീണ്ട ദീക്ഷയും ഒക്കെ നമ്മൾ ഓർക്കാറുണ്ട് പക്ഷേ നല്ല ക്ലീൻ ഷേവ് ചെയ്ത് കോട്ടുമൊക്കെ ഇട്ട കാഴ്ചയിൽ സുന്ദരന്മാരായവരാണ് മഹാഭീകരന്മാർ ഇന്നത്തെ വർത്തമാനകാല ലോകത്തെന്ന് തിരിച്ചറിയേണ്ടതുണ്ട് അവരുടെ ഈ ഭീകരതയ്ക്ക് മുന്നിൽ നിർഭയമായി പോരാടുന്ന കുറച്ചു മനുഷ്യരെങ്കിലും ഗ്രേറ്റർ കൻബർഗിനെ പോലെ പാർലമെന്റേറിയൻസും അഭിഭാഷകരും അതുപോലെ സ്റ്റാൻഡപ്പ് കൊമേഡിയൻസും കലാകാരന്മാരും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ദൌത്യസംഘമാണ് അങ്ങോട്ട് സഞ്ചരിച്ചത് ഇതിനിടയിൽ ഇത്തരം വാർത്തകൾക്കും പോസ്റ്റുകൾക്കും അടിയിലെത്തി ഈ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊണ്ടുപോകുന്നതിന് പോലും വെറുപ്പ് വിളമ്പുന്ന വിദ്വേഷികളായ മനുഷ്യരും നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളത് മറന്നു പോകാതിരിക്കാം ഇതൊക്കെ അവനവന്റെ മക്കൾക്കോ ചെറുമക്കൾക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കോ സംഭവിക്കുമ്പോഴുണ്ടാകുന്ന വേദന അല്ലെങ്കിൽ അതിൽ കാണിക്കുന്ന ആ വെപ്രാളം അതിൽ പ്രത്യേകം ശ്രദ്ധിക്കാത്ത ജാതിയോ മതമോ ഒക്കെ നമുക്കൊരുപദ്രവമുണ്ടാക്കിയിട്ടില്ലാത്ത നമ്മളുമായി പ്രത്യേകിച്ച് യാതൊരു കാഴ്ചയ്ക്കപ്പുറവും മനുഷ്യന്റെ ഹൃദയഭാഷ്യത്തിനപ്പുറവും യാതൊരു ബന്ധവുമില്ലാത്ത ആ കുഞ്ഞുങ്ങളോട് കാണിക്കുമ്പോഴും വിദ്വേഷം പറയുന്നവരോട് എന്തു പറയാനാണ് ഏതായാലും ആ ദൌത്യത്തിന് നേതൃത്വം നൽകിയവർ ജയിലിലായെങ്കിലും അത്തരം ചില കാഴ്ചകൾ ഇനിയും ഈ ലോകത്ത് മാനവികതയുടെ ചില പച്ചത്തുരുത്തുകൾ അവശേഷിക്കുന്നു എന്ന് ചിന്തിക്കാൻ മതിയായതാണ് ധാരാളം